കണ്ണൂർ സ്പോർട്സ് ഡിവിഷൻ സ്കൂൾ ഹോസ്റ്റലിൽ വീണ്ടും ഭക്ഷ്യവിഷബാധ. 17 കുട്ടികൾ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. തിങ്കളാഴ്ച രാത്രിയോടെയാണ് വയറുവേദനയും ഛർദിയുമായി കുട്ടികൾ ജില്ലാ ആശുപത്രിയിൽ എത്തിയത്.
കണ്ണൂർ സ്പോർട്സ് ഡിവിഷൻ സ്കൂൾ ഹോസ്റ്റലിൽ കഴിഞ്ഞ ദിവസവും ഭക്ഷ്യവിഷബാധ ഉണ്ടായിരുന്നു. നിരവധി കുട്ടികൾ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ച രാവിലെയുമായി 17 കുട്ടികൾ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. വയറുവേദനയും ഛർദിയുമായാണ് കുട്ടികൾ ജില്ലാ ആശുപത്രിയിൽ എത്തിയത്. 4 പേർക്കാണ് ആദ്യം വയറുവേദന അനുഭവപ്പെട്ടത്. രാത്രിയും രാവിലെയുമായി മറ്റുള്ളവരും ചികിത്സ തേടുകയായിരുന്നു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം എല്ലാവരും ആശുപത്രി വിട്ടു. 24ഓളം പേർക്കാണ് 14-ാം തീയതി ഭക്ഷ്യവിഷബാധ ഉണ്ടായിരുന്നത്. ഫ്രൈഡ് റൈസും കോളിഫ്ലവറും കഴിച്ചതിന് ശേഷമാണ് കുട്ടികൾക്ക് ഛർദി അനുഭവപ്പെട്ടിരുന്നത്. അന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയിരുന്നു. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗവും സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. അന്ന് ഭക്ഷണ പദാർത്ഥങ്ങളുടെ സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിരുന്നുവെങ്കിലും അതിന്റെ റിപ്പോർട്ട് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് അധികൃതർ പറയുന്നത്. വീണ്ടും ഭക്ഷ്യവിഷബാധ ഉണ്ടായതോടെ കുട്ടികളുടെ ആശങ്കയും വർദ്ധിച്ചിട്ടുണ്ട്. ഭക്ഷ്യവിഷബാധയുണ്ടാകാനുള്ള കാരണത്തെക്കുറിച്ച് കൃത്യമായ പരിശോധന ഉണ്ടാകണമെന്നാണ് കുട്ടികളുടെ ആവശ്യം. News bureau, Kannur.